ഇവിടെ എല്ലാം ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ച്. ഇത് കുറച്ച് വലിപ്പമുള്ള ഈച്ച കേട്ടാ, തടിയൻ, കുറച്ചും കൂടെ തടിയൻ ഈച്ച.
അയ്യോ സോറി, അതിലെ
ചിലപ്പോൾ ചെറുതായോണ്ട് തടിയ ഭയങ്കരമായിട്ട് ഉറപ്പിച്ചു കളഞ്ഞു.
എന്റെ ഫ്ലെക്സ്
ഇത് ഫ്ലെക്സിന്റെ ഒരു അവസ്ഥ വേണ്ടേ? അങ്ങനെ ഇറങ്ങുന്നുണ്ട് ഈച്ച, ഈച്ച ഇറങ്ങുന്നുണ്ട്.
ഫുള്ള് പുറത്ത് വരെ ആക്കി.
പക്ഷെ ഇതിന് വെയിറ്റ് ഒന്നുമില്ല, തേനൊന്നും കാണുന്നില്ല. തേനുണ്ടോന്ന് അറിയത്തില്ല,
ചാൻസ് കുറവല്ലേ?
ചാൻസ് കുറവ്. തുറക്കുമ്പോൾ ഭയങ്കര ഉറപ്പാണ്.
എന്താ നോക്കിയ പശയല്ലേ? ആ പശ ഇങ്ങനെ ഇങ്ങനെ നോക്കി സൂപ്പർ ഗ്ലൂ ഒട്ടിച്ച് വെച്ച മാതിരി.
സൂപ്പർ ഗ്ലൂവിനെ കാട്ടിയെല്ലാം പവറാണ്. സൂപ്പർ ഗ്ലൂസിന് എവിടെ പവർ
അയ്യേ,
ഉണ്ടുണ്ടാ? നല്ല ഈച്ച ഉണ്ടതാ, ഈച്ച ഉണ്ടതല്ലേ?
തേനുണ്ടോ? ഈച്ചല്ലേ ഉള്ളൂ. തേൻ, ആ തേൻ കുറവ്.
റാണിമുട്ട ഇതല്ലേ ഇട്ട് വെച്ചിട്ട്.
ഇതല്ലേ റാണിമുട്ട? ഈസ്ലി. ഇതന്നെ ഇത് ഇവിടെ ഈ റാണിമുട്ടയുണ്ടോ? അതാ വൈറ്റ്,
ഇല്ല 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 ഇല്ല. പക്ഷെ നല്ല സ്ട്രെങ്ത് ഉണ്ട് കേട്ടോ.
നല്ല നിറം.
റാണീനെ കാണുന്നുണ്ടോ?
നോക്കട്ടെ. ഇല്ല, ഞാൻ കണ്ടില്ല. ഇച്ച കണ്ടാ?
ഇല്ല. പക്ഷെ റാണീനെ കാണാത്ത എന്താണെന്നറിയോ? ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഓപ്പൺ ചെയ്യണം, എന്നാലേ റാണീനെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ ഇതിലിപ്പം നമ്മൾ തിരിക്കണം എന്നുണ്ടെങ്കിൽ നേരെ നടുവെ മുറിക്കുക.
എന്നാ അവിടെ ഒന്നും റാണിമുട്ട ഇല്ലല്ലോ.
ഇത് അതിൽ റാണിമുട്ടയില്ല. ഏകദേശം നമ്മൾ ഇതല്ലേ റാണിമുട്ട ഒരെണ്ണമുണ്ടല്ലോ. അപ്പം നേരെ ബ്ലൈൻഡ് ഡിവിഷൻ ഒറ്റയടി. ഇതിനകത്തും ചിലപ്പോൾ ഒരുപക്ഷെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എല്ലാ മുട്ടയും നമ്മൾ കരുതണം ഇതിനകത്ത്. അപ്പോൾ എളുപ്പമുള്ളത് ഇതിനകത്ത് നിന്ന് മുറിച്ചെടുക്കുക, ഇതിനകത്ത് വെക്കുക. ഓക്കെ, റാണി ഇവിടെ ഈ ഭാഗത്തേ ഉണ്ടാവുള്ളൂ. ഇത് വിരിയാറായ മുട്ടയാണ്. ഇതിൻ്റെ തൊട്ടടിയിലാണ്
ഇതിനൊരു ചേഞ്ച് ഉണ്ടല്ലേ?
അത് ആദ്യത്തെ മുട്ട, ആദ്യത്തെ മുട്ട ഇതേപോലെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണത്.
ഇതിന് ഇത് ബ്ലാക്ക് വേറുന്ന ഇത്.
ഇത് അതായത് ഈ കാണുന്ന യെസ്, അവിടുന്നാണ് തുടങ്ങുന്നത്.
ഓക്കെ, മോൾവശം. ഓ യെസ്, ആരോ അടുക്കള കയറി പണിയുന്നുണ്ട്.
ഇതിനകത്ത് ഒരു മുട്ടയുണ്ട്, റാണി മുട്ട.
എന്തേ?
കണ്ട, കാണിച്ചു തരാം.
ഇതാണ്.
അല്ല അല്ല, ഇതാ, ഇത് കണ്ട, ഇതിൻ്റെ ഉള്ളിൽ കണ്ട.
ഏത്?
ഇതിൻ്റെ ഉള്ളിൽ അനക്കാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങോട്ട് പൊട്ടിപ്പോകും. കണ്ടില്ലേ? കണ്ട?
ഇങ്ങകത്താ, എനിക്ക് കാണുന്നില്ല.
അകത്ത് ഇതാ ഇപ്പുറത്തെ നോക്കിയാൽ കാണാം, അതിൻ്റെ തല കറുത്തിരിക്കുന്നു. കാണുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇവിടെ വെക്കാം. അപ്പോൾ നമ്മൾ മുറിക്കുന്നതിലൊരു, അപ്പോൾ ഇത് വെക്കുമ്പോൾ ഓപ്പോസിറ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രഷർ കുറയ്ക്കാം. അപ്പോൾ നമുക്കിനി ഒന്നും പേടിക്കാനില്ല. അതിനകത്ത് റാണി മുട്ട ഉള്ളതുകൊണ്ട് നമുക്കൊന്നും പേടിക്കാനില്ല. നമ്മളിപ്പോൾ റാണി ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഓക്കെ, അതെന്തായാലും സക്സസ് ആവും. അപ്പോൾ നമ്മൾ ഇതും കൂടെ മുറിക്കുക. ഇതിനകത്ത് റാണി മുട്ട ഉണ്ടല്ലോ, അപ്പോൾ ആ റാണി മുട്ട ഇല്ലാത്തതിനെ നോക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. പക്ഷെ ഇങ്ങനെ ആക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് എടുക്കാൻ. എല്ലാ മുട്ട ഉടഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. പരമാവധി ഇളക്കിയെടുക്കാം. അതിൻ്റെ കാലുകളെ വിടിച്ചെടുത്തു കഴിഞ്ഞാൽ സൈഡിലായിരിക്കും കൂടുതലും ബലമുള്ള കാല് വെക്കുന്നത്. പിന്നെ കട്ടിയുള്ള മെഴുകിൻ്റെ അടുത്തുനിന്ന് പിടിച്ചെടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഇതിനകത്ത് റാണി കാണുന്നില്ല. ഇവനെ ഇവിടെ വെക്കാം.
റാണി പറക്കൂലല്ലോ.
റാണി പറക്കില്ല. റാണി മേറ്റിംഗ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചാകുന്നിടം വരെ ആ കൂട്ടിലുണ്ടാവും. അതാണ് റാണിയുടെ പ്രത്യേകത. അത് ചെറുതേൻ്റെ റാണി, വലുതേൻ്റെ റാണി ആ കൂട് വിട്ട് പോവും. റാണി സെല്ലായി കഴിഞ്ഞാൽ അന്നേരം കൂട് വിട്ടു പോവും. അതുകൊണ്ടാണ് ഏതൊരാൾക്കും ചെറുതേനീച്ച കൃഷി ചെയ്യാമെന്ന് പറയുന്നത്. കാരണം ഒരു കൊല്ലം നമ്മൾ മേടിച്ചു വെച്ചാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുണ്ടെങ്കിൽ അതവിടെ നിന്നോളും. വേറെ ആക്രമണമൊന്നുമില്ല, മറ്റ് ഈച്ചകൾ വന്ന് ആക്രമിച്ച് കീഴ്പ്പെടുത്താതിരിക്കുകയൊക്കെ ആണെങ്കിൽ ആ കൂടവിടെ നിലനിന്ന് പോകും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക, ഇത് മടക്കി വെക്കാം.
ഈ തേനെടുക്കുന്നില്ല, ഇച്ചിരി ഉള്ളത്.
ശരിയുള്ള എടുക്കുന്നില്ല. അത് ചിലപ്പം റാണീനെ കാണാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. റാണി ചിലപ്പോൾ ഏതിനകത്താണ് പോയി കിടക്കുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, ക്ലോസ്.